ചെങ്ങന്നൂർ പുളിമൂട്ടിൽ വീട്ടിൽ സീനു പ്രതിപാലന്റെ വീട് നിറയെ ചിത്രങ്ങളാണ്. അക്രിലിക്, ജലച്ചായം, ഓയിൽ പെയിന്റിംഗ് എന്നിങ്ങനെ ചിത്രകലയുടെ വിവിധ രീതിയിലുള്ള ഇടപെടലുകളാണ് സീനു തന്റെ രചനകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മ്യൂറൽ പെയിന്റിംഗ് വിഭാഗത്തിൽപ്പെട്ട ചിത്രങ്ങളാണ് ഏറെയും. വീട്ടമ്മയായ സീനു ഒഴിവു സമയങ്ങളിലാണ് ചിത്രരചനയ്ക്കായി സമയം കണ്ടെത്തുന്നത്. ചിത്രരചന പ്രൊഫഷണലായി പഠിച്ചിട്ടില്ലെങ്കിലും ചെറുപ്പം മുതൽ നിറങ്ങളോടുള്ള ഇഷ്ടം സൂക്ഷിച്ചിരുന്നു ഈ കലാകാരി. ഇതുതന്നെയാണ് കഴിഞ്ഞ 15 വർഷത്തിലേറെ ചിത്രരചനയെ ഗൗരവത്തോടെ സമീപിക്കുവാൻ ഇവരെ പ്രേരിപ്പിച്ചത്. ഭർത്താവ് പ്രതിപാലിന്റെയും മക്കളുടെയും മികച്ച പിന്തുണയാണ് തനിക്ക് ചിത്രരചനയിൽ സജീവമാകുവാൻ സാധിച്ചതിന് കാരണമായതെന്ന് സീനു പറയുന്നു.
ഞാൻ സ്കൂള് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഈ ഒരു സപ്പോർട്ട് കിട്ടിയതുകൊണ്ടാണ് ഇത്രയും എനിക്ക് ചെയ്യാൻ പറ്റിയത്. അത് ഹസ്ബൻഡാണെങ്കിലും കുട്ടികളാണെങ്കിലും അവർക്കും ഇത് ഭയങ്കര താല്പര്യമാണ്. ആര് വന്നാലും അവരാണ് ഈ പെയിൻറ്റിങ്സൊക്കെ, എൻ്റെ പെയിൻറ്റിങ്സൊക്കെ കൊണ്ട് കാണിക്കുന്നതും എല്ലാവർക്കും വളരെ താല്പര്യമാണ്. നമ്മൾ ചെയ്യാതിരിക്കുമ്പോഴും എന്താ ചെയ്യാത്തതെന്ന് ചോദിക്കും. പിന്നെ അതിനുള്ള എല്ലാം നമുക്ക് മേടിച്ച് തരിക, എല്ലാം എല്ലാം ഭയങ്കര സപ്പോർട്ടീവാണ്.
ചിത്രരചനയ്ക്ക് പുറമെ വൈവിധ്യമുണർത്തുന്ന കരകൗശല വസ്തുക്കളും സീനുവിന്റെ കരവിരുതിൽ പിറന്നിട്ടുണ്ട്. നിരവധി പ്രമുഖർ സൃഷ്ടികൾ കണ്ട് അഭിനന്ദനം അറിയിച്ചതായും ഇവർ പറയുന്നു. മറ്റുള്ളവർ സൂക്ഷിക്കുമോ എന്ന ആശങ്കയുള്ളതിനാൽ സൃഷ്ടികളൊന്നും വിൽപ്പന നടത്താറില്ലെന്നും സീനു വ്യക്തമാക്കി.
അതല്ല, ഇതാവുമ്പം നമുക്കത്രയും സൂക്ഷിച്ച് വെക്കാൻ പറ്റുമല്ലോ. ഇപ്പം ഡ്രസ്സുകളിലാണെങ്കിൽ അത് നമ്മൾ വാഷ് ചെയ്യും, അത് പോയി എടുത്ത് കളയുക, അങ്ങനെ. അപ്പോൾ അതൊന്നും എനിക്ക് ചിന്തിക്കാൻ പോലും മേല, കളയുക എന്നൊക്കെയുള്ളത്. സൂക്ഷിച്ച് വെക്കാൻ താല്പര്യമാണ്.
ഭാവിയിൽ തന്റെ സൃഷ്ടികൾ ഉൾപ്പെടുത്തി പ്രദർശനം സംഘടിപ്പിക്കുവാനുള്ള ആലോചനയിലാണ് ഈ കലാകാരി. ക്യാമറമാൻ അഭിലാഷ് ചിറക്കടവനോടൊപ്പം ജോസി ബാബു, Mathrubhumi News, തിരുവല്ല.